എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ 2026-ലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഞാൻ 2 മാസം മുന്നേ എങ്ങാനാണ് ഒരു ലോങ് വീഡിയോ ഇട്ടത്. അപ്പോൾ അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിനി, ഞാനിനി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടും, എല്ലാവരും കാണണം എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് വീഡിയോ അവസാനിപ്പിച്ചത്. പക്ഷേ 2 മാസമായി എനിക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഷോർട്ട് വീഡിയോ ഇടലുണ്ട്, അത് ഞാൻ ഡെയിലി ഇടും, പറ്റുന്ന പോലെ എടുത്തിട്ട് ഞാൻ ഇടലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് എപ്പോൾ ഷോർട്ട് വീഡിയോ അല്ലേ ഇടൽ, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് രാവിലെ തൊട്ട് ഡേ ഇൻ my life എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ എനിക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഇത് രാവിലത്തെ ഒരു തിരക്ക് പിടിച്ചൊരിത് ഒരു വീഡിയോ ആണ്. രാവിലെ മോളെ സ്കൂളിൽ വിടണം, ഏട്ടനെ പണിക്ക് വിടണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എനക്കാവുന്നത് പോലെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ രാവിലെ എണീറ്റ്, ഇന്ന് എണീക്കാൻ നേരം വൈകി. ഇന്ന് കുറച്ച് തണുപ്പ് കൂടുതലേനു, എന്താ അറിയില്ല, ഇന്ന് എന്താണെന്നറിയില്ല. അന്ന് ജനുവരി, ഇത് ജനുവരി മാസമല്ലേ, അപ്പോൾ എന്തായാലും തണുപ്പുണ്ടാവില്ല. ഞാൻ എന്തെന്നാ ഈ പറയുന്നല്ലേ, എനിക്ക് ഈ പെട്ടെന്ന് സ്പീഡിലിങ്ങനെ പറഞ്ഞ് പോകുമ്പം എന്തെങ്കിലും പൊട്ടത്തരെല്ലാം ഇടയിൽ കയറി വരും. അപ്പോൾ ഇന്ന് തണുപ്പുണ്ടേനു, എണീക്കാൻ നല്ല മടിയേനു. അപ്പോൾ 7 മണിയായി, 7 മണി കഴിഞ്ഞിന് എണീക്കുമ്പം. അപ്പം എണീറ്റ് വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് ഇടയ്ക്ക് നിറയത്ത് പോയിട്ട് ഒന്ന് എല്ലാം ഒന്ന് നോക്കണം, വെറുതെ ജസ്റ്റ് ഒന്ന് എല്ലായിടെയും ഒന്ന് നോക്കി അങ്ങനെ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ ചെന്ന് പിന്നെ ഒരു തിരക്കേനു അടുക്കളയിൽ. ഏട്ടനെ അപ്പോഴത്തേക്ക് ഏട്ടൻ എണീറ്റ്, ഏട്ടന് 8 മണിയാകുമ്പോൾ പോകണം, ഞാൻ എണീക്കുമ്പോൾ 7 മണി കഴിയുകയും ചെയ്തിന്. അപ്പോൾ പിന്നെ തിരക്കേനു. അപ്പോൾ ഇന്ന് പിട്ടും കടലക്കറിയും ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിട്ടിനുള്ള പൊടിയെടുത്ത്, കുറച്ച് പൊടി ബാക്കിയുണ്ടേനു കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതിൻ്റെ. അപ്പോൾ അതെടുത്ത് അത് തീർന്നപ്പോൾ വേറെ ഒരു പൊടി പാക്കറ്റ് പൊട്ടിച്ചെടുത്ത് കുറച്ച് അതിലേക്ക് കുറച്ച് ഉപ്പുമിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് അവിടെ അടച്ച് വെക്കും. എന്നാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും പുട്ട്. അപ്പോൾ അതും അവിടെ വെച്ച്. പിന്നെ കടലക്കറിക്ക് വേണ്ടത് അടുപ്പത്ത് കടല രാത്രി പുതിർത്ത് വെച്ചിനേനു. അപ്പോൾ അത് കുക്കറിലിട്ട് അടുപ്പത്ത് വെച്ചു. പിന്നെ അന്നേരമാണ് ഏട്ടൻ കട്ടൻ ചായക്ക് പറഞ്ഞ ഏട്ടൻ അപ്പോഴത്തേക്ക് എണീറ്റ് വന്ന് പാലെല്ലാം തേച്ച് എറയത്ത് പോയിരുന്നേനു. ഞാനപ്പോഴത്തേക്ക് കട്ടൻ ചായയെല്ലാം ഇട്ട് ഏട്ടന് കൊണ്ട് കൊടുത്ത്. അന്നേരം ഏട്ടൻ പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് ചായ കിട്ടുമോ, ഇന്ന് ഞാൻ ചായ കുടിക്കാണ്ട് പോകേണ്ടി വരും, നേരം വൈകിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടേനു. ഞാൻ വന്നിട്ട് എനക്കൊന്നും തിരിയുന്നുമില്ല നേരം വൈകിട്ട്. ഞാനപ്പോഴും വേഗം കടല അടുപ്പത്ത് വെച്ച് കറിക്ക് വേണ്ടതെല്ലാം, ഇത് തേങ്ങ അരക്കാണ്ടുള്ള കടലക്കറിയാണ്. നേരം വൈകിയല്ലോ, അതുകൊണ്ട് തേങ്ങ അരക്കാനൊന്നും സമയമില്ല. അല്ലെങ്കിലും എനിക്ക് തേങ്ങ അരച്ചിട്ട് കടലക്കറി വെക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ തേങ്ങക്കെല്ലാം എത്രയാണ് പൈസയല്ലേ, ഭയങ്കര പൈസയല്ലേ തേങ്ങക്കെല്ലാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വേഗം വേഗം പറയാൻ കിട്ടുന്നേ ഇല്ല. അതാണ് ഒന്നാമത് എനിക്ക് ലോങ് വീഡിയോ എടുക്കാൻ മടി. എനിക്കിങ്ങനെ വേഗം പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇനി എടുത്തെടുത്ത് ശരിയാവുമായിരിക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ട ഉള്ളിയെല്ലാം അരിഞ്ഞ്, ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളക് ഞാൻ എടുത്തില്ല. പാറുവിന് അധികം എരിവ് പറ്റൂല, എരിവുണ്ടെങ്കിൽ പിന്നെ ഓൾ കറി കൂട്ടൂല. അതുകൊണ്ട് ഞാൻ പച്ചമുളക് എടുത്തില്ല. എന്നിട്ട് അതും അവിടെ അരിഞ്ഞ് വെച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിട്ട് അടുപ്പത്ത് വെക്കേണ്ട കാര്യം ഞാൻ മറന്നുപോയി. അവിടെ അടച്ച് വെച്ചെടുക്ക തന്നെ ആയിപ്പോയി പൊടി. എന്നിട്ട് ഞാൻ ആ പിട്ടിൻ്റെ ഇത് നോക്കി നോക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളം വേണേനു. വെള്ളം ഒഴിച്ചത് കുറച്ച് കുറഞ്ഞു പോയി. എന്നിട്ട് ഞാൻ കുറച്ചുകൂടി വെള്ളമെല്ലാം ഒഴിച്ച് കുഴച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് പുട്ടും കുറ്റിയിലെല്ലാം നിറച്ച്. അന്നേരം ഏട്ടൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, എണേ കഴിഞ്ഞാ കഴിഞ്ഞാ ആയോ ആയോ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഏട്ടൻ്റെ കുളിയും കഴിഞ്ഞിന്. ഏട്ടൻ സ്പീഡിലാണ്. ഞാൻ നേരം എണീറ്റ ദിവസം ഏട്ടൻ നേരത്തെ എണീക്കും, എന്നിട്ട് വേഗം പോകണമെന്ന് പറയും. എന്നിട്ട് അങ്ങനെ ഞാൻ വേഗം എങ്ങനെയല്ലോ വേഗം പിട്ടെല്ലാം നിറച്ച് അടുപ്പത്തവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ട് കടല വെന്തിനേനു. ഞാനെന്നിട്ട് വെന്തോന്നെല്ലാം നോക്കി. അതിൽ 2 സ്പൂൺ ഇട്ടിട്ടുണ്ടേനു പതച്ച് മറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആ സ്പൂണെല്ലാം എടുത്ത് പൊള്ളുന്നുണ്ടേനു. പിന്നെ നേരം വയ്യാത്തതുകൊണ്ട് പൊള്ളലൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. നേരം വയ്യ ഒരു ടെൻഷനിലാക്കുമ്പോൾ. എന്നിട്ട് അങ്ങനെ കുറച്ച് കടല എടുത്തിട്ട് ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്ത് കുറച്ചൊരു പേസ്റ്റ് പരുവത്തിൽ കുറച്ച് കടല എടുത്തിട്ട് അരച്ച് നോക്കും. എന്ന് വെച്ചാൽ കറിയിലേക്ക് ഇടുമ്പോൾ കുറച്ച് മുഴുപ്പുണ്ടാവും, മുഴുത്തിട്ട് കിട്ടും കറി. മുഴുത്ത് മീൻസ് പിന്നെ കുറച്ച് കട്ടിയിൽ കിട്ടും കറി, അതിന് വേണ്ടിയിട്ടാണേ. എന്നിട്ട് അതും ചെയ്ത് പിന്നെ നോക്കുമ്പോൾ അതാ കറിക്ക് ഉപ്പ് കൂടിപ്പോയി. എൻ്റെ ദൈവമേ, എനിക്ക് അന്നേരേ തോന്നി ഇത് ഉപ്പ് കൂടും ഞാൻ എൻ്റെ ഇടൽ കണ്ടപ്പോഴേ. ഞാനില്ലേ ആദ്യം കുറച്ചിട്ടിട്ട് നോക്കണ്ടേ, ഇത് ഞാൻ നോക്കുകയൊന്നുമില്ല. ഞാൻ എനിക്ക് തോന്നുന്ന രീതിയിൽ അങ്ങ് ഇടും. എപ്പോൾ എനിക്ക് പറ്റുന്നതാണ് ഉപ്പ് കൂടുതൽ. എന്നിട്ട് അങ്ങനെ കറിക്ക് ഉപ്പ് കൂടി. എന്തായാലും ഏട്ടൻ്റെ അടുത്ത് നല്ലോണം ചീത്ത കേൾക്കേണ്ടി വരും തോന്നുന്നു രാവിലെ തന്നെ. രാവിലെ ചീത്തയൊന്നും പറയില്ല ഏട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. എന്നാലും ഏട്ടൻ പറയും ഇന്നും കറിക്ക് ഉപ്പ് കൂടിയല്ലോ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ ഞാൻ കറി വേഗം അടുപ്പത്ത് വെച്ചു. ഞാൻ പിന്നെ ഉപ്പ് കൂടിയതുകൊണ്ട് കുറേ വെള്ളം എടുത്ത് അങ്ങ് ഒഴിച്ച്. പിന്നെ ഇതിങ്ങനെ വറ്റണ്ടിയിട്ട് കുറേ സമയമെടുത്ത്. പിന്നെ എന്നാലും ഏട്ടൻ ക്ഷമയോടെ കാത്തു നിന്ന് കേട്ടോ. എന്നിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിട്ടും വേഗം എടുത്തു, പിട്ടുമായി. അത് കഴിഞ്ഞ് എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കറിക്ക് ഉപ്പ് കൂടിയോ കൂടിയോ അല്ല കുറഞ്ഞിനോ കുറഞ്ഞിനോ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എനിക്കൊരു സമാധാനമല്ല ഉപ്പ് കൂടിപ്പോയിട്ട്. എന്നിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഏട്ടന് വേണ്ട പിട്ടെല്ലാം ഏട്ടനെല്ലാം എടുത്തു കൊടുത്തു. പിന്നെ അപ്പോഴത്തേക്ക് പാറു എണീറ്റ് വന്നു. ഇത് പാറുവിന് സ്കൂളിൽ സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പഴം പുഴുങ്ങിയിട്ട് വേണമെന്ന് രാത്രിക്ക് അവൾ കിടക്കുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴം പുഴുങ്ങാണ്ടിയിട്ട് അടുപ്പത്തവിടെ വെച്ചു. പിന്നെ അതിനിടയ്ക്ക് മീനുണ്ട് ഫ്രിഡ്ജിൽ, അതെടുത്തിട്ട് പുറത്ത് വെച്ചു തണുപ്പ് വേണ്ടിയിട്ട്. അപ്പോൾ അതും എടുത്ത് വെച്ചു. പിന്നെ കുടിക്കേണ്ട വെള്ളം ജഗ്ഗിൽ നിറച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് പഴം ആയിട്ടുണ്ടേനു. അങ്ങനെ പഴമെല്ലാം മുറിച്ചിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞെല്ലാം മുറിച്ചിട്ട് എന്നിട്ട് അടുപ്പത്ത് വേവിക്കാൻ വേണ്ടി, അല്ല, വേവിക്കാനല്ല, നെയ്യിൽ ഇട്ടിട്ട് വെച്ച് നെയ്യിൽ ചൂടാവാൻ വേണ്ടി വെച്ചു, കുറച്ച് പഞ്ചസാര ഇട്ടിട്ട്. പിന്നെ പാറുവിന് പിട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയതാണ്, അവളോട് വേഗം തിന്നാൻ പറഞ്ഞിട്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഓള് തിന്നാണ്ട് അപ്പുറത്തുള്ളവരോട് വർത്താനം പറഞ്ഞ് നിൽക്കുന്നു. പിന്നെ ഞാൻ ചെന്നിട്ട് ഓക്ക് വാരി കൊടുത്ത്. അപ്പോൾ ക്യാമറ കാണുമ്പോൾ ഓക്ക് എന്തൊരു നാണം പോലെയുണ്ട്. ഓക്ക് എന്നാ ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് കാണിക്കേണ്ടേ തിരിയുന്നില്ല. പിന്നെ അങ്ങനെ ഓക്ക് വേണ്ട ഓളെ വെള്ളം കുപ്പിയെല്ലാം നിറച്ച് വെച്ചു, വാട്ടർ ബോട്ടിലെല്ലാം എടുത്ത് വെച്ചു. പിന്നെ ഓക്ക് വേണ്ട സ്നാക്സ് എല്ലാം ആക്കി വെച്ചു. പിന്നെ ഓളെ ബാഗിൽ ബുക്കും എല്ലാം എടുത്തെല്ലാം വെച്ചു. പിന്നെ ഓളെ ഒരുക്കേണ്ട പരിപാടി, ഓളെ കുളിപ്പിക്കണം. എല്ലാം കൂടി നേരം വൈകിട്ട് എനിക്കൊന്നും തിരിയുന്നില്ല. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്ന് കുറച്ച് നേരത്തെ പോകണ്ടേ സ്കൂളിൽ. എല്ലാം കൂടി നേരം വൈകി. അങ്ങനെ ഞാൻ വേഗം ഓളെ കുളിപ്പിച്ച് ഓളെ റെഡിയാക്കുന്നത്. അന്നേരം ഓൾ ക്യാമറ കാണുമ്പോൾ ഓൾക്ക് എന്നാ പറയേണ്ടത് തിരിയുന്നില്ല, എന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സ്കൂളിലെ വിശേഷങ്ങൾ. ക്യാമറ നോക്കിയിട്ട് അവൾ പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഓളെ വേഗം ഒരുക്കി. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു തിരക്ക് പിടിച്ചൊരു രാവിലെയേനു. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്നൊന്നും അറിയില്ല. അഥവാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് തരണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതെന്തായാലും മറന്നു പോകല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനി എപ്പോൾ വരുമെന്നറിയില്ല, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.